സുഭാഷിതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സുകുമാരൻ പെരിയച്ചൂർ.
അയ്യപ്പൻ എന്ന പേരിന്റെ അർത്ഥതലങ്ങൾ ഏറെ വ്യാപ്തിയുള്ളതാണ്. അയ്യൻ, അപ്പൻ എന്നീ രണ്ടു പദങ്ങൾ ചേരുമ്പോൾ അയ്യപ്പനുണ്ടാകുന്നു. അയ്യൻ എന്നാൽ വിഷ്ണു, അപ്പൻ എന്നാൽ ശിവൻ. ശിവവിഷ്ണു ചൈതന്യമാണല്ലോ അയ്യപ്പൻ. അയ്യൻ എന്ന പദം പാലി ഭാഷയിലെ അയ്യ എന്ന പദവുമായി ബന്ധമുണ്ട്. അയ്യ എന്നാൽ ഗ്രാമീണ ഭാഷയിൽ അഞ്ച് എന്നാണർത്ഥം. പണ്ടു കണക്ക് പഠിച്ചത് ഓർമ്മയില്ലേ? ഒരു രണ്ട് രണ്ട്, ഇരിരണ്ട് നാല്, ഐ രണ്ട് പത്ത്. അയ്യ് എന്നാൽ അഞ്ച്. അപ്പോൾ അയ്യപ്പൻ എന്നാൽ അഞ്ചിന്റെ അപ്പൻ. ഇവിടെ അഞ്ച് പഞ്ചഭൂതങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. പഞ്ചഭൂതങ്ങൾ എന്നാൽ ആകാശം, ഭൂമി, വായു, അഗ്നി, ജലം. പ്രപഞ്ചഹേതുവായ ഈ അഞ്ചു ഘടകങ്ങൾ ചേരുന്ന മൂർത്തിയാണ് അയ്യപ്പൻ. ഐതിഹ്യബന്ധമായ കഥയുടെ പരിണാമമാണ് അയ്യപ്പൻ. അയ്യപ്പ ചരിതം എഴുതിയ പി ആർ രാമവർമ്മ പറയുന്നത് ഏകദേശം എ ഡി ആയിരം ആണ്ടിൽ അയ്യപ്പൻ ജനിച്ചു എന്നാണ്. ചരിത്രപരമായി വലിയ തെളിവുകളൊന്നും ഇതിന് ലഭ്യമല്ല. പന്തള രാജാവായ രാജശേഖരന്റെ വളർത്തുപുത്രനായ മണികണ്ഠനാണ് അയ്യപ്പനെന്ന് വിശ്വസിക്കപ്പെടുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തമിഴ്നാട്ടിലെ പാണ്ഡ്യവംശം അഭിപ്രായ വ്യത്യാസം കാരണം രണ്ടു വിഭാഗമായി മാറി. അതിലെ ചന്ദ്രവംശ ക്ഷത്രിയ വിഭാഗം ഇന്നത്തെ പന്തള ദേശത്തു വന്നു. അന്ന് ആ ദേശത്തെ മാടമ്പിയായ കൈപ്പുഴ തമ്പാനിൽ നിന്നും ഭൂസ്വത്തുക്കൾ അഥവാ പന്ത്രണ്ട് ദേശം വിലയ്ക്കു വാങ്ങി കൊട്ടാരം പണിതു. അങ്ങനെ പാണ്ഡ്യ അളം ലോപിച്ചാണ് പന്തളം എന്ന പേരുണ്ടായതെന്ന് ഒരു കൂട്ടർ പറയുന്നു. എന്നാൽ പന്ത്രണ്ട് അളം അഥവാ പന്ത്രണ്ട് ഗ്രാമങ്ങൾ ചേർന്നതാണ് പന്തളം എന്ന് പേരുണ്ടായതെന്ന് മറ്റൊരു കൂട്ടർ പറയുന്നു. അയ്യപ്പൻ പന്തളം കൊട്ടാരത്തിൽ വളർന്നു. പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴാണ് പന്തള രാജാവായ രാജശേഖരന് അയ്യപ്പനിലെ ദിവ്യത്വം മനസ്സിലാവുന്നത്. അയ്യപ്പന്റെ ജീവിതത്തിലെ അഞ്ച് ദശക കാലത്തിന്റെ സൂചകങ്ങൾ ശ്രദ്ധേയമാണ്. കുളത്തൂപ്പുഴയിലെ അയ്യപ്പൻ ബാലനാണ്. ആര്യങ്കാവിൽ കുമാരനാണ്. അച്ചൻകോവിലാറിലെ അയ്യപ്പൻ ഗൃഹസ്ഥനാണ്. കാന്തമലയിലെ അയ്യപ്പൻ വനപാലകനാണ്. ശബരിമലയിലെ അയ്യപ്പൻ മഹാതപസ്വിയാണ്. ശബരിമലയിലെ പതിനെട്ട് പടികൾ പതിനെട്ട് മലകളെയാണ് പ്രതിനിധീകരിക്കുന്നത്. ആദ്യത്തെ അഞ്ച് പടികൾ ഇന്ദ്രിയാനുഭവങ്ങളെ സൂചിപ്പിക്കുന്നു. പിന്നീടുള്ള എട്ട് പടികൾ അഷ്ടരാഗങ്ങളാണ്. അടുത്ത മൂന്ന് പടികൾ സത്വ, രജ, തമോ ഗുണങ്ങളാണ്. പതിനേഴാം പടി അവിദ്യയും പതിനെട്ടാം പടി വിദ്യയുമാണെന്നാണ് വിശ്വാസം. ശബരിമലയിലെ ഐതിഹ്യകഥയുടെ പ്രതീകങ്ങളാണ് ഓരോ ചടങ്ങുകളും. പുലിപ്പാലിനായി കാട്ടിലേക്ക് പോകുന്ന മണികണ്ഠന് മൂന്ന് കണ്ണുള്ള നാളികേരമാണ് നൽകിയത്. ആ നാളികേരം സ്വാമിമാരുടെ വിശിഷ്ട വസ്തുവായി മാറി. അയ്യപ്പനെ സഹായിക്കാൻ ദേവേന്ദ്രൻ പുലിയായി മാറി. മറ്റു ദേവന്മാർ ആൺപുലികൾ, ദേവസ്ത്രീകൾ പെൺപുലികൾ. ശബരിമലയിൽ പ്രതിഷ്ഠ നടത്തിയത് മകരസംക്രാന്തി ദിനത്തിൽ പരശുരാമനാണെന്നാണ് വിശ്വാസം. അഗസ്ത്യമുനിയുടെ ഉപദേശപ്രകാരം ശബരി തപസ്സു ചെയ്ത വിശുദ്ധ സ്ഥലത്ത് അയ്യപ്പന് ക്ഷേത്രം നിർമ്മിച്ചു. ശബരിമലയിലെ തീർത്ഥാടകർ ഇരുമുടിക്കെട്ടിൽ കൊണ്ടുപോകാൻ മുൻകെട്ടിൽ നെയ്ത്തേങ്ങ, ഉണക്കലരി, ശർക്കര, കദളിപ്പഴം, വെറ്റില, അടയ്ക്ക, കാണിപ്പൊന്ന് എന്നീ ഏഴ് പ്രകൃതി വസ്തുക്കൾ മാത്രമാണ് നിഷ്കർഷിക്കുന്നത്. പിൻകെട്ടിൽ കുറച്ച് അരി മാത്രം. ഇരുമുടിക്കെട്ട് എന്നാൽ പ്രകൃതി സംരക്ഷണത്തിന്റെ ഒരു കെട്ടാണ് എന്ന് സാരം. അയ്യപ്പൻ നിന്റകത്തും സ്വാമി എന്റകത്തും എന്ന മന്ത്രം ചൊല്ലി പേട്ടതുള്ളുന്നു. അയ്യപ്പ തിന്തകത്തോം സ്വാമി തിന്തകത്തോം എന്ന പരിശുദ്ധ മന്ത്രമാണ് ഏത് ആധുനിക കാലത്തും ശബരിമലയെ വിശുദ്ധമാക്കുന്നത്.
ഇന്നത്തെ സുഭാഷിതം തയ്യാറാക്കി അവതരിപ്പിച്ചത് സുകുമാരൻ പെരിയച്ചൂർ.